ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്നാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം ഏഴാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. അനാവശ്യമായി ഒരു കാശ് പോലും ചെലവാക്കരുത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ധനവിനിയോഗത്തിൽ ആസൂത്രണം വേണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ശിവഗിരി തീർത്ഥാടനത്തിന് വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും ടി കെ കിട്ടൻ റൈറ്ററും അനുമതിക്കായി അപേക്ഷിച്ച സന്ദർഭത്തിൽ ഗുരുദേവൻ പറഞ്ഞത്, അനാവശ്യമായി ഒരു കാശുപോലും ചെലവ് ചെയ്യരുത്. പണമെന്നത് ബാഹ്യജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ. കൊടുക്കലും വാങ്ങലും കൂടാതെ ഒരു വ്യക്തിക്ക് പോലും കഴിഞ്ഞുകൂടുവാൻ ഇന്ന് പ്രയാസമാണ്. മനുഷ്യൻ്റെ ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള മുഖ്യ വിനിമയ ഉപാധി എന്ന നിലയിൽ പണത്തിനുള്ള കരുത്തും സ്വാധീനവും ഏതിനും മേലെയാണ്. പണം മനുഷ്യനു വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണെങ്കിലും മനുഷ്യൻ പണത്തിനു വേണ്ടി നിലകൊള്ളുന്ന കാഴ്ച സാധാരണമായിരിക്കുന്നു. ചുരുക്കത്തിൽ പണം കൂടാതെ ജീവിക്കുവാൻ സാധ്യമല്ല എന്ന അവസ്ഥയാണുള്ളത്. ആഹാരത്തിനും വസ്ത്രത്തിനും പാർപ്പിടത്തിനും വിദ്യാഭ്യാസത്തിനും ഔഷധത്തിനും എന്നുവേണ്ട പ്രാണവായുവിനൊഴികെ ഏതിനും പണമുണ്ടായേ മതിയാവൂ. അതിനാൽ പണമിടപാടിൽ എപ്പോഴും ഒരു ആസൂത്രണ ബുദ്ധി ഉണ്ടായിരിക്കണം. ആവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആവശ്യമുള്ളത് തന്നെയോ എന്ന് ഒരിക്കൽ കൂടി പരിശോധിക്കണം. ഒരാൾക്ക് ഒന്നിലധികം ഭവനങ്ങളും വാഹനങ്ങളും ഉണ്ടായാൽ തന്നെ ചെലവേറും. ആധുനിക സമൂഹത്തിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ചെലവാക്കുന്നതിനേക്കാൾ മറ്റിനങ്ങൾക്ക് ചെലവ് ചെയ്യുന്ന പ്രവണത കൂടുതലാണ്. ഒരു കിലോമീറ്റർ ദൂരത്ത് പോകുന്നതിന് പോലും വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സ്ഥിതിയാണിന്നുള്ളത്. ഇതിലെല്ലാം ഒരു നിയന്ത്രണവും ആസൂത്രണവും സ്വയം കൊണ്ടുവന്നാൽ പാഴ്ചെലവുകളും അധിക ചെലവുകളും ഒഴിവാക്കാനാവും. ഈ ഭൂമിയിലുള്ളതിൽ നിന്നധികമായി ഒരു മൺതരിയെപ്പോലും ഉണ്ടാക്കുവാൻ മനുഷ്യന് സാധ്യമല്ലെന്നിരിക്കെ പ്രകൃതിയിൽ തൻ്റെ നിസ്സാരത്വം അറിഞ്ഞ് ഉള്ള ധനം ദുർവ്യയം കൂടാതെ വിനിയോഗിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയാണ് വേണ്ടത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.